പനമരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 78-79 SSLC ബാച്ചിലുള്ളവർ സഹപാഠിക്ക് വീട് നിർമ്മിച്ച് നൽകി ശ്രദ്ധേയരായി. കഴിഞ്ഞ ദിവസം പനമരം ഓടക്കൊല്ലിയിൽ വെച്ച് നടത്തിയ സ്നേഹസംഗമത്തിൽ വീടിന്റെ താക്കോൽ കൈമാറി. പനമരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ 78-79 കാലഘട്ടത്തിൽ SSLC ബാച്ചിലുള്ളവരാണ് ഒരു വർഷം മുൻപ് സ്കൂളിൽ വെച്ച് ഒത്തുചേരുകയും ഇതേ തുടർന്ന് സഹപാഠികൾ വീട് സന്ദർശനം നടത്തുകയും ചെയ്തത്. അപ്പോഴാണ് തങ്ങളുടെ ഒരു സഹപാഠി വാസയോഗ്യമല്ലാത്ത വീട്ടിൽ കഴിയുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഈ വീട് പുനർനിർമ്മിച്ചു നൽകാൻ ഇവർ മുന്നിട്ടിറങ്ങി. സ്നേഹതീരം 78-79 എന്ന് പേരിട്ട ബാച്ചിലുള്ളവരിൽ 74-ഓളം പേർ സഹകരിച്ച് 5,80,000 രൂപ ചെലവഴിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരാളെ കണ്ടെത്തി. അത് നമ്മുടെ ശ്രീമതി പത്മാവതി ടീച്ചറാണ്. പത്മാവതി ഒരു അംഗൻവാടി ടീച്ചർ കൂടിയാണ്. മൂന്ന് പെൺകുട്ടികളുള്ള, ഏതാണ്ട് 4 സെൻറ്റ് സ്ഥലം മാത്രമുള്ള, വളരെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആ ടീച്ചറെ ഞങ്ങളുടെ സഹപാഠികൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു വീട് റിപ്പയറാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും ഒരു 6 ലക്ഷം രൂപയോളം ഞങ്ങൾ സഹപാഠികളിൽ നിന്ന് സമാഹരിച്ച് വീടിൻ്റെ പണി പൂർത്തിയാക്കിയ ഒരു സന്തോഷപ്രദമായ ദിനമാണ് ഇന്ന്.
കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തിയാക്കിയ ഓടക്കൊല്ലിയിലെ വീട്ടിൽ വെച്ച് നടത്തിയ സ്നേഹസംഗമത്തിനിടെയാണ് വീടിന്റെ താക്കോൽദാന ചടങ്ങുകൾ നടന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ. News bureau, Kaniyambetta.